ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോഴേ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത വിവരം, ഇപ്പോൾ റിമാൻഡ് ചെയ്ത വിവരമൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ അല്ലേ? ആദ്യത്തെ രണ്ട് കേസിലും ഒരുവിധം ആളുകളെല്ലാം പറഞ്ഞത് സ്ത്രീകളുടെ ഭാഗത്താണ് തെറ്റ്, അവരെന്തിനതിന് നിന്ന് കൊടുത്തു, രണ്ടുപേരും തമ്മിൽ ശാരീരികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അത് പീഡനമാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് എന്ന് പലരും ചോദിച്ചൊരു ചോദ്യമാണ്. ഒന്നുപോലെ മൂന്നാമത്തെ ഒരു പെൺകുട്ടിയും വന്ന് പറഞ്ഞിരിക്കുന്നു, തന്നെ പീഡിപ്പിച്ചു, തന്നോട് ഹോട്ടൽ റൂമിലേക്ക് വിളിച്ച് തന്നെ മൃഗീയമായി ബലാത്സംഗം ചെയ്തു, തന്റെ വായ പൊത്തിപ്പിടിച്ച് ഡ്രസ്സുകളെല്ലാം ആൾ തന്നെ സ്വയം ഊരി തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് ഇപ്പോഴത്തെ പെൺകുട്ടിയും പറയുന്നത്. ഗർഭിണിയായതിനു ശേഷം ഇത് തന്റെ കുഞ്ഞല്ല, അത് മറ്റാരുടെയും കുഞ്ഞാണെന്ന് പറയുകയും പല രീതിയിലും ആ കുട്ടീനെ എന്താ പറയുക മാനസികമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം നമ്പറുകളെല്ലാം ബ്ലോക്ക് ചെയ്തു, നമ്പറുകളെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചു. പിന്നീട് എലക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും ആ കുട്ടിയുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായി. ഇതിൽ നിന്നും എന്താ പറയുക രക്ഷപ്പെടുവാനായിട്ട് എന്താ പറയുക, നിനക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത്, അതായത് എന്താ പറയുക, നമ്മളതിനൊരു കേസിൽ കൊടുക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, സെറ്റിൽമെൻറ്റ് നടത്താൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു എന്നൊക്കെയാണ് ആ പെൺകുട്ടി തെളിവ് സഹിതം ഇപ്പം പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ശരിക്കും ഇവനൊരു മാനസിക രോഗി എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? അതോ ഈ പെൺകുട്ടികളെല്ലാം കളവ് പറയുകയാണ് എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ഇതേ ഒരു പെൺകുട്ടികളെ പീഡിപ്പിക്കുക അല്ലെങ്കിൽ ഗർഭിണിയാക്കുക, ഇതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ഒരു തരം മാനസിക രോഗിയാണ് എന്ന് തന്നെയാണ് എനിക്ക് 100% നിങ്ങളോട് പറയുവാനുള്ളത്. ഇപ്പോഴത്തെ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പറയുന്നു, ഞാൻ DNA test നടത്തുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു, പക്ഷേ രാഹുൽ വന്നില്ല, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇത് എല്ലാം ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ആ കുട്ടി ചെയ്ത മറ്റൊരു കാര്യം, നഷ്ടപ്പെട്ട കുഞ്ഞിന്റെ എന്താണ് ഭ്രൂണം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇനി DNA test നടത്താൻ രാഹുലുമായിട്ട് DNA മേച്ചാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിലുപരി രാഹുൽ സെറ്റിൽമെൻറ്റ് ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങൾ, അതിന്റെ മെസ്സേജ് കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളുടെ തെളിവുകളും കാര്യങ്ങളും ഈ കുട്ടിയുടെ കയ്യിലുണ്ടെന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് വീണ്ടും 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 നിങ്ങൾ പറയുന്നത് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഇതിന്റെ മേലാണ് ഇവർ സെക്സ് നടത്തുന്നത്? ശരി, ഈ പറയുന്ന രാഹുൽ ഒരു വ്യക്തിയെയാണ് സ്നേഹിച്ചത്, ആ വ്യക്തിയുമായിട്ടുള്ള എന്താ പറയുക, സ്നേഹത്തിൽ പോകുന്ന ടൈമിൽ തന്നെ അവർക്ക് തമ്മിലുണ്ടായ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു എന്താ പറയുക പൊരുത്തക്കേടുകൾ കൊണ്ട് നമുക്ക് ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ശരി, രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെട്ടതിന് ശേഷം രണ്ടാളും രണ്ട് വഴിക്കായതിനു ശേഷമാണ് ഈ പെൺകുട്ടി ഒരു കേസ് കൊടുത്തത്, ആദ്യത്തെ പെൺകുട്ടി ഒരു കേസ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കാം ഓക്കെ അത് അങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ഒന്നുപോലെ മൂന്ന് പെൺകുട്ടികളെ എടുത്തും സ്നേഹം നടിച്ച് മൂന്ന് പെൺകുട്ടികളെയും പിച്ചി ചീന്തിയതിന് ശേഷം അതിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഉഭയകക്ഷി ഇതിലൂടെയാണ് ഞങ്ങൾ ബന്ധപ്പെട്ടത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇവരൊക്കെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിൽ നമ്മുടെ ഒരു പ്രതിനിധി എന്ന് വിചാരിച്ച് നമ്മൾ ഇവരെ പോലെയുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് MLA, മന്ത്രി, അല്ലെങ്കിൽ വാർഡ് മെമ്പർ, പഞ്ചായത്ത് മെമ്പറൊക്കെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പദവിയൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഇവർ മന്ത്രിയായാലും MLA, ഇവർ വെറുതെയാണോ അധികാരത്തിന് വേണ്ടിയിട്ട് ഇത്രയും ആർത്തി കൂട്ടുന്നത്? അധികാരം എന്ന് പറഞ്ഞാൽ അതൊരു ലഹരിയാണ്. എന്താ പറയുക, കള്ള് കഞ്ചാവിനേക്കാൾ ഉപരി ഒരു ലഹരിയാണ് എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. എനിക്കറിയില്ല, കാരണം ഞാൻ ഏത് ഒരു അധികാര സ്ഥാനത്തും ഞാൻ ഇരുന്നിട്ടില്ല, അത് കാരണം കൊണ്ട് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറയുന്നു, ഈ പറഞ്ഞതുപോലെ നമ്മളേനെയൊക്കെ വിഡ്ഢികളാക്കി നമ്മുടെ നികുതി പണം കൊണ്ട് ഇവരൊക്കെ അന്യരാജ്യങ്ങളിലേക്ക് പോവുക, ടൂറ് നടത്തുക, വാഹനങ്ങളിൽ സഞ്ചരിക്കുക, യഥേഷ്ടം ഇവർക്ക് ഏത് ഭക്ഷണമാണോ വേണ്ടത് അത് കഴിക്കുക, ഇവരുടെ ഡ്രസ്സുകൾ കാര്യങ്ങൾ ഇതെല്ലാം നമ്മുടെ നികുതി പണം കൊണ്ട് ഇവർക്കൊരു സൂക്കേട് വന്നാൽ ഇവർ എന്താ പറയുക അന്യരാജ്യങ്ങളിലേക്ക് ഓടി അല്ലേ? ഇവിടെ എടുത്ത ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും പോരാതെ ഇവർ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയി ഇവർ സുഖ ചികിത്സ മറ്റത് മറിച്ചതൊക്കെ ചെയ്യുന്നു. അപ്പോൾ നമ്മളെന്താ ഇവിടെ ശരിക്ക് നമ്മൾ വിഡ്ഢികളായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെയാണ്. അധികാരം കയ്യിൽ കിട്ടിയപ്പോൾ ഇവനൊരു ഹോബിയായിട്ട് തോന്നുന്നു അല്ലേ? ഇവൻ്റെ ഒരു ഹോബിയാണെന്ന് തോന്നുന്നു പെൺകുട്ടികളെ ഗർഭിണിയാക്കുക, അല്ലെങ്കിൽ മറ്റു പെണ്ണിൻ്റെ സമ്മതമില്ലാതെ അവളെ വായ പൊത്തി പിടിച്ചിട്ടും അവളെ ഡ്രസ്സ് വലിച്ച് ഊരിയിട്ടും ഇതാക്കിയിട്ടൊക്കെ പീഡിപ്പിച്ച് അതിലൊരു രസം കാണുന്ന ഒരുത്തനാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം ആദ്യത്തെ രണ്ട് പെൺകുട്ടികളെയും ഞാൻ ആദ്യം പെൺകുട്ടി വന്നപ്പോൾ ശരി, അവരുടെ സ്നേഹബന്ധം ഉടഞ്ഞപ്പോൾ അവർ അങ്ങനെ ഞാനും ഒരു തെറ്റായിട്ട് തന്നെയാണ് അത് കണ്ടത്. രണ്ടാമത്തെ ഒരു പെൺകുട്ടി വന്നപ്പം വിചാരിച്ചു മറ്റതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവളെ ആരെങ്കിലും രംഗത്തിറക്കിയതാവും എന്നുള്ളൊരു തെറ്റിദ്ധാരണ എനിക്കുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് ആ തെറ്റിദ്ധാരണ മാറിയത് മൂന്നാമതൊരു പെൺകുട്ടി വന്നപ്പോൾ ശേഷമാണ്. അതായത് അവളോട് ഇതെൻ്റെ കുഞ്ഞല്ല, DNA test നടത്താ എന്ന് അവൻ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടി DNA test നടത്താൻ വേണ്ടി മുന്നോട്ട് വരികയും അതിന് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അതിലവൻ വന്നില്ലെന്നുള്ളതൊക്കെയാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അപ്പോൾ എല്ലാ തെളിവുകളും ആ പെൺകുട്ടിയുടെ കൈവശം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ പല കമൻറ്റുകളും വായിച്ചു കേട്ടോ. പല കമൻറ്റുകളും വായിച്ചപ്പോൾ ഇവനെന്താ വിത്ത് കളയാണോ അങ്ങനെ പലരും പല കമൻറ്റുകളും പറയുന്നു. അപ്പോൾ എന്താ പറയുക, എന്ത് തന്നെയായാലും ഇത് ഒരു സത്യമുള്ളതാണെന്നുണ്ടെങ്കിൽ മുൻപ് കൊടുത്ത ആ പെൺകുട്ടി പറയുന്നു, ഞാൻ ഇല്ലാതാക്കി കഴിഞ്ഞാൽ മകള് അല്ലെങ്കിൽ ആ കുട്ടിക്ക് എന്റെ കണ്ണീര് കാണാൻ കഴിയുമെങ്കിൽ ഞാൻ അവിടെ എത്തുവോളം എനിക്ക് ആ വേദന ഉണ്ടാവുമെന്നാണ് ആ ഒരു അമ്മ പറയുന്നത്. ഒരു പക്ഷേ അതൊക്കെ ഒരു സത്യമായിരിക്കാം കേട്ടോ. നമ്മളും ഒരു അമ്മയല്ലേ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടാലുള്ള വേദന എന്താ എന്നുള്ളതൊക്കെ നമുക്ക്. അതും ഇഷ്ടത്തോടു കൂടെ ഒരാളുടെ കൂടെ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ട് അയാളിൽ നിന്നൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് അത് വേണ്ടെന്ന് വെക്കുമ്പോഴും ആ ബന്ധങ്ങൾ അങ്ങനെ വലയുമ്പോഴൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്.